അടുത്ത ഏഴാം തീയതി ബി ജെ പിയുടെ സംസ്ഥാന നേതൃയോഗം പ്രകാശ് ജാവ്ദേക്കർ പങ്കെടുക്കും. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയിലെ വിവാദങ്ങൾ വിശദീകരിക്കും. യോഗം വിളിച്ചത് ജാവ്ദേക്കറിന്റെ നിർദ്ദേശപ്രകാരം തന്നെയാണ്. ജാവ്ദേക്കറിനും ശോഭാ സുരേന്ദ്രനുമെതിരെ സംസ്ഥാന നേതൃത്വത്തിലെ ഒരു വിഭാഗം രംഗത്തെത്തി. വി എസ് രഞ്ജിത്ത് വിശദാംശങ്ങളുമായി. രഞ്ജിത്ത്, ബി ജെ പിയുടെ യോഗം പ്രധാനമായും ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിഷയം ചർച്ച ചെയ്യാൻ തന്നെയാണോ അതോ ഇലക്ഷൻ അനാലിസിസോ?
അനികേഷ്, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാൻ തന്നെയാണ് യോഗം. പക്ഷേ അക്ക ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയായി ഈ വിവാദങ്ങൾ വിശദീകരിക്കും എന്നറിയിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മെയ് ഏഴാം തീയതി തന്നെ ഈ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട തെരഞ്ഞെടുപ്പൊക്കെ നടക്കുന്ന ആ ഘട്ടത്തിൽ തന്നെ ഒരു അവലോകന യോഗം വിളിക്കുന്നത് ഇത്തരത്തിലൊരു അടിയന്തര സാഹചര്യത്തിലാണ്. സാധാരണ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് റിസൾട്ട് വന്ന ശേഷം അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ കൂടി അവലോകനമായിട്ടൊക്കെയാണ് ഇത്തരത്തിൽ യോഗം വിളിക്കാറുള്ളത്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ ഇത്തരത്തിലൊരു അടിയന്തര യോഗം വിളിക്കാൻ കാരണം ഈ തര സംസ്ഥാനത്ത് ഉണ്ടായിരിക്കുന്ന ഈ ഒരു പുതിയ സാഹചര്യത്തിൽ ആ വിവാദങ്ങൾ വിശദീകരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഈ ജാവേദ്കറും ദല്ലാൾ നന്ദകുമാറും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ ശോഭാ സുരേന്ദ്രൻ ദല്ലാൾ നന്ദകുമാറുമായി നടത്തി എന്ന് പറയുന്ന ഇടപാടുകൾ, ഇതെല്ലാം വലിയ വിവാദമായിരിക്കുന്ന ഘട്ടത്തിൽ ഇന്നിപ്പോൾ ബി ജെ പിയുടെ സംസ്ഥാന ഉപാധ്യക്ഷൻ പി രഘുനാഥിൻ്റെ ഒരു Facebook പോസ്റ്റ് ഇന്ന് ബി ജെ പി കേന്ദ്രങ്ങളിലൊക്കെ ചർച്ചയായിട്ടുണ്ട്.